മെയ് 18-ന് ലിയോ 14 മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ കറുത്ത വസ്ത്രം ധരിച്ച ഒരു കൂട്ടം ലോക നേതാക്കൾ പങ്കെടുത്തപ്പോൾ ചുരുക്കം ചിലർ മാത്രമാണ് വെളുത്ത വസ്ത്രം ധരിച്ചെത്തിയത്. മാർപ്പാപ്പയുടെ മുമ്പിൽ ഇങ്ങനെ വെളുത്ത വസ്ത്രം ധരിക്കുന്നതിന് the privilege of the white എന്നാണ് പറയുന്നത്. വത്തിക്കാനിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനങ്ങളിലോ മാർപ്പാപ്പയോടൊപ്പം സ്വകാര്യ സദസ്സുകളിലോ കാണുന്ന സാധാരണ ചിത്രങ്ങളിൽ കറുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്ന സ്ത്രീകളെയാണ് പൊതുവെ കാണുന്നത്, അല്ലെങ്കിൽ കറുപ്പിനോട് സദൃശ്യമായ നിറങ്ങൾ. എന്നാൽ വത്തിക്കാൻ പ്രോട്ടോകോൾ അനുസരിച്ച് മാർപ്പാപ്പയ്ക്ക് മുമ്പിൽ വെളുത്ത വസ്ത്രം ധരിക്കാനുള്ള പദവി ലോകത്ത് ആകെ 7 സ്ത്രീകൾക്ക് മാത്രമാണ് ഉള്ളത്. സ്പെയിൻ, ബെൽജിയം, ലക്സംബർഗ്, മൊണാക്കോ എന്നീ യൂറോപ്യൻ രാജകീയ ഭവനങ്ങളിലെ കത്തോലിക്ക രാജാക്കന്മാരുടെ ഭാര്യമാർക്കും അതുപോലെ ഹൗസ് ഓഫ് സാവോയ്ക്കും മാത്രമാണ് ഇതിനുള്ള അവകാശമുള്ളത്. വെള്ളവസ്ത്രം പരിശുദ്ധിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമാണ്. അതിനാൽ മാർപ്പാപ്പമാർ എപ്പോഴും വെള്ളവസ്ത്രമാണ് ധരിക്കുക. വെള്ളവസ്ത്രം മാർപ്പാപ്പയുടെ വിശുദ്ധിയുടെ പ്രതീകമായതിനാലും ബഹുമാനത്തിന്റെ സൂചകമായും മാർപ്പാപ്പയെ സന്ദർശിക്കുന്നവർ സന്ദർശനവേളയിൽ കറുപ്പിനോട് സാമ്യമുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുക. എന്നാൽ കത്തോലിക്ക സഭയോട് ചേർന്ന് നിൽക്കുന്നതും നിരവധി സംഭാവനകൾ നൽകിയിട്ടുള്ളതുമായ രാജകുടുംബങ്ങൾക്ക് പ്രിവിലേജ് ടു ബ്ലാക്ക് പദവി പരിശുദ്ധ സിംഹാസനം അനുവദിച്ചു കൊടുത്തിട്ടുള്ളതിനാൽ ഇവർക്ക് മാത്രം വെള്ളവസ്ത്രം സന്ദർശനവേളയിൽ ധരിക്കാം. ഈ പ്രിവിലേജുള്ള ലോകത്തിലെ ചുരുക്കം ചില സ്ത്രീകളിൽ ഒരാളായ ബെൽജിയം രാജ്ഞി മെറ്റിൽഡയുടെ സന്ദർശനം ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. കത്തോലിക്ക രാജ്ഞി എന്ന നിലയിൽ ഇവർക്ക് ഈ പദവിയുണ്ട്. സ്പെയിനിലെ എമെരിറ്റസ് രാജ്ഞി ഡോണ സോഫിയ പോൾ ആറാമൻ മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വരെയുള്ള അവസാനത്തെ 5 മാർപ്പാപ്പമാരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. 2014 സ്പെയിനിലെ രാജ്ഞി ലെറ്റിസയ്ക്കും ഈ പദവി ലഭിച്ചിരുന്നു. പരമ്പരാഗത വത്തിക്കാൻ പ്രോട്ടോകോൾ സ്ത്രീകൾക്ക് കറുത്ത മാറ്റിലയും നീളൻ കൈകളുള്ള കറുത്ത വസ്ത്രവും ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അടുത്ത ദശകങ്ങളിൽ ഈ രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മൊണാക്കോയിലെ ചാർലി ആൽബർട്ട് രാജകുമാരന്റെ ഭാര്യയ്ക്ക് വെളുത്ത വസ്ത്രം ധരിക്കാൻ അനുവാദം ഉണ്ടായിരുന്നെങ്കിലും മാർപ്പാപ്പയുമായുള്ള അവസാന സന്ദർശനത്തിനായി അവർ തിരഞ്ഞെടുത്തത് കറുത്ത വസ്ത്രമായിരുന്നു. 2025 മെയ് 18-ന് ലിയോ 14 പാപ്പയുടെ സ്ഥാനാരോഹണ വേളയിൽ പങ്കെടുത്ത രാജ്ഞിമാരിൽ 4 പേരാണ് വെള്ളവസ്ത്രം ധരിച്ചെത്തിയത്.